പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് തറവാട്ടിൽ നിന്നിരുന്ന സമയത്ത് അവിടെ കുറേ പശുക്കളുണ്ട്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ എണ്ണത്തിന് എപ്പോഴും കറവയുണ്ടാവും മാറി മാറിയിട്ട്. അതുകൊണ്ട് തന്നെ പാല്, വെണ്ണ, തൈര്, നെയ്യ് ഇതിനൊന്നും ഒരു ക്ഷാമവുമില്ല. വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ച ജാനമ്മ കലത്തിലിങ്ങനെ തൈര് വെച്ചിട്ട് മന്തുകൊണ്ട് വെണ്ണ കടഞ്ഞെടുക്കുന്നതാണ്. അങ്ങനെ വെണ്ണ കടഞ്ഞെടുത്ത് അത് പ്ലാവില കുമ്പിളിൽ കളക്ട് ചെയ്ത് അതങ്ങനെ ഉരുക്കി വെത്തിലയൊക്കെ ഇട്ടിട്ടാണ് ഉരുക്കുക. എന്നിട്ട് ഉരുക്കി അത് നല്ല ചൂടുള്ള കഞ്ഞിയിലൊഴിച്ചിട്ട് കഴിക്കാൻ തരും. നെയ്യൊരുക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു മണം വീട്ടിൽ മൊത്തം ഇങ്ങനെ പടർന്ന് നിൽക്കുന്നത് പോലെ ഉണ്ടാവും. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ആ മണമൊക്കെ ഇപ്പോഴും മൂക്കിലുള്ളത് പോലെയുണ്ട്. ഇന്നിപ്പോൾ സൊസൈറ്റി പാല് കൊണ്ട് ഈ നെയ്യ് ഉണ്ടാക്കിയപ്പോൾ എന്തോ ആ ഓർമ്മകളൊക്കെ മനസ്സിലൂടെ കടന്നു.